ഒരിക്കലൊരു സഹോദരി വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ എനിക്ക് ശരീരം മൊത്തം വേദന, അടി മുതൽ മുടി വരെയും വേദനയാണ്, വേദനയില്ലാത്തൊരു ഇഞ്ച് പോലും എൻ്റെ ശരീരത്തിലില്ല, അച്ഛാ എനിക്ക് സഹിക്കാൻ മേല, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയല്ല ചെയ്തത്, ഞാൻ അവരുടെ മുഖത്ത് നോക്കി നിന്ന് ചിരിച്ചു. അപ്പോൾ സ്ത്രീ അങ്ങ് ഞെട്ടിപ്പോയി. അവർ ചിന്തിച്ചിട്ടുണ്ടാവുക അച്ഛൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നായിരിക്കും. എന്താ അച്ഛാ ചിരിക്കണേ, മൊത്തം വേദനയല്ലേ? വേദനയില്ലാത്ത ഒരു സ്ഥലമില്ല. ഇല്ല. ഒട്ടും സ്ഥലമില്ല. ഇല്ല. ഓ, എനിക്ക് സമാധാനമായി. അതെന്താച്ചോ? അല്ല, നിങ്ങളിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ സന്തോഷത്തിൻ്റെ കാരണം. നിങ്ങൾക്കൊന്നും മനസ്സിലായി കാണില്ല. ഒരാളുടെ ശരീരത്തിൽ വേദനയുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആൾക്ക് ജീവനുണ്ടെന്നാ. എല്ലാ വേദനയും മാറിയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഒന്നും മനസ്സിലായില്ല, മരിച്ചുപോയി എന്നാണ്. അപ്പോൾ ഈ വേദനയും ഒരു പോസിറ്റീവായിട്ടുള്ള സിംറ്റമാണ് അല്ലേ? മിണ്ടുന്നില്ല. വേദന വളരെ പോസിറ്റീവായിട്ട് സിംറ്റമാണ്. എന്തിൻ്റെ? ആൾക്ക് ജീവനുണ്ട് എന്നതിൻ്റെ അടയാളമാണ് വേദന. അപ്പോൾ ഞാൻ ഈ സഹോദരിക്ക് എല്ലാ വേദനയും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തെന്നാ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്നോട് പ്രാർത്ഥിക്കാൻ പറയാൻ തോന്നരുത്. ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കും, അപ്പോൾ തന്നെ സംഭവിക്കും. ദൈവമക്കളെ, അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ കാഴ്ചപ്പാടാണ് മാറ്റേണ്ടത്. ഹല്ലേലൂയ.